ഹലോ നമസ്കാരം, ജംഷൻ Roxlon Marbles. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണത് നല്ല സൂപ്പർ മെറ്റീരിയൽ വണ്ടർ കട്ടിനി വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി വണ്ടർ കട്ടിന്റെ ഒരു ലോട്ട് വന്ന സമയത്ത് നാല് ദിവസം കൊണ്ട് വീഡിയോ ചെയ്ത് നാല് ദിവസം കൊണ്ട് വിറ്റ് പോയിരുന്നു. അപ്പൊ ഒരുപാട് എൻക്വയറീസും വന്നിരുന്നു ആ ഒരു കല്ലിനും വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ഇതാ പുതിയ നല്ല സൂപ്പർ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ഇതിന്റെ സ്ട്രൈറ്റ് ലൈൻ ആണ് ഇതിന്റെ ലൈൻ വരുന്നത്. കൂടുതൽ ഡിസൈൻ വേരിയേഷൻ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് സൈസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നാലടി, നാലടിയിൽ ഒരു ഇഞ്ചാണ് ഇതിന്റെ കുറവ് വരുന്നത്. വീതിയിൽ നാലടി വീതി വരുന്നുണ്ട്. ഇതിന്റെ നീളം വരുന്നത് എട്ടടിന്റെ മുകളിലുണ്ട്. തൊണ്ണൂറ്റെട്ട് ഇഞ്ചിൽ ചെറിയൊരു പോയിന്റ് കുറവ്, അതായത് തൊണ്ണൂറ്റേഴ് ഇഞ്ച് എട്ടടിന്റെ മുകളിലാണ് ഇതിന്റെ നീളം വരുന്നത്. അതായത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോ സ്ക്വയർ ഫീറ്റിൽ ഒറ്റ ലോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് ചെയ്താലും മതി. ചിലപ്പോൾ വാട്സപ്പ് നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, വാട്സപ്പ് ചിലപ്പോൾ കാണാൻ വഴിയില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൾ ചെയ്താൽ മതി. കോൾ ചെയ്തത് അപ്പം തന്നെ റീപ്ലൈ കിട്ടുന്നതാണ്. അതുപോലത്തെ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ഇൻസ്റ്റാഗ്രാമിന്റെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.